മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് താര കല്യാണിൻ്റേത്. താരയുടെ കുടുംബവിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ഏറെ താല്പര്യമാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. ഇവരുടെ വിശേഷങ്ങൾ സ്വന്തമായുള്ള യൂട്യൂബ് ചാനലിലൂടെയാണ് ആരാധകരിലേക്ക് എത്തിക്കാറുള്ളത്. അടുത്തിടെ താര കല്യാണിൻ്റെ അമ്മയും നർത്തകിയും നടിയുമായ സുബലക്ഷ്മി അമ്മയുടെ അസുഖത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും സൗഭാഗ്യ ഒരു വീഡിയോ ചെയ്തിരുന്നു. അമ്മുമ്മയ്ക്ക് സെർവിക്കൽ ക്യാൻസർ ആണെന്ന് തുറന്നു പറഞ്ഞ സൗഭാഗ്യ ഡോക്ടർക്കൊപ്പം എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണമെന്നും എന്തെല്ലാം ലക്ഷണങ്ങൾ കണ്ടാൽ സെർവിക്കൽ ക്യാൻസർ ടെസ്റ്റ് ചെയ്യണമെന്നും വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ താര കല്യാണിന് അടുത്തിടെ തൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടിരുന്നു. കുറച്ചു കാലമായി ശബ്ദം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇപ്പോൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുമാണ് ഇരുവരും ഒരുമിച്ച് വന്ന വീഡിയോയിൽ സൗഭാഗ്യ പറഞ്ഞത്. അമ്മയ്ക്ക് വേണ്ടി സൗഭാഗ്യയായിരുന്നു സംസാരിച്ചത്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്നാണ് താര കല്യാണിന് ബാധിച്ച അസുഖം എന്നായിരുന്നു വീഡിയോയിൽ സൗഭാഗ്യ പറഞ്ഞത്. സ്ഥിരമായി ക്ലാസ് എടുക്കുന്നത് കൊണ്ടും ദേഷ്യം വരുമ്പോൾ ശബ്ദം പോകുമായിരുന്നു, അങ്ങനെ സംഭവിച്ചതായിരുന്നു എന്നുമൊക്കെയാണ് ആദ്യം കരുതിയിരുന്നത്. നേരത്തെ തൈറോയിഡിന്റെ സർജറി കഴിഞ്ഞതുകൊണ്ടുമാവാം ശബ്ദത്തിന് ഈ പ്രശ്നമെന്നും കരുതിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നുമല്ല ഈ പ്രശ്നമെന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞതായാണ് സൗഭാഗ്യ പറഞ്ഞത്. ഇപ്പോഴിതാ താര കല്യാണിന്റെ യൂട്യൂബ് ചാനലിൽ മകൾ സൗഭാഗ്യ ശബ്ദം കൊടുത്തുകൊണ്ട് ഒരു വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. താര കല്യാണിന്റെ ശബ്ദം വീണ്ടെടുക്കുന്നതിനായി സർജറി നടത്താൻ പോകുന്നതിന് മുന്നോടിയായാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. വീണ്ടും സർജറി എന്ന പേരിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമ്മയ്ക്ക് സർജറിക്ക് മുമ്പ് ഡോക്ടർ എത്തി അമ്മയുടെ ശബ്ദം വീഡിയോ എടുത്തിരുന്നു. ശബ്ദത്തിന്റെ പ്രോഗ്രസ് സർജറി കഴിഞ്ഞാലും അറിയാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ സർജറിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഒപ്പമുണ്ടായിരുന്ന ആളോട് പറഞ്ഞു കൊടുത്തിരുന്നു. ഓരോ വാക്ക് പറയുമ്പോഴും നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. ഓരോ വാക്ക് പറയുമ്പോഴും നെഞ്ചിൽ നിന്ന് വേദനയെടുക്കും. അത്ര പരിശ്രമിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, സൗഭാഗ്യ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു മണിക്കൂറിൻ്റെ സർജറിയാണ് അമ്മയ്ക്ക് നടത്തിയത്. അത് കഴിഞ്ഞ് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ അമ്മയെ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുകയാണ്. അമ്മ ഓക്കെ ആണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നുവെന്നും വീഡിയോയിൽ സൗഭാഗ്യ പറയുന്നുണ്ട്. ഭക്ഷണം ഇറക്കാനൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സർജറി കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും സക്സസ് ആവാറുണ്ട്.
ബാക്കി പത്ത് ശതമാനം പേർക്ക് മാത്രമാണ് അത് പരാജയപ്പെടുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മൾ ആ പത്ത് ശതമാനത്തിൽ പെടരുതേ എന്നതാണ് ആകെയുള്ള പ്രാർത്ഥനയെന്നും സൗഭാഗ്യ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതുവരെ സംസാരിച്ചിരുന്ന ശബ്ദമാവില്ല, അതിൽ നിന്ന് ചെറിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാലും കുഴപ്പമില്ല, സുഖമായി സംസാരിക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും സൗഭാഗ്യ കൂട്ടിച്ചേർത്തു.